ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സുഹൃത്തെ, നല്ലൊരു പ്രഭാതം നേരുന്നു. നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറയുക ദൈവത്തിൻ്റെ ഇഷ്ടം പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ഓരോ അവസരങ്ങളിലും പല രീതിയിൽ നമുക്കത് വെളിപ്പെടുത്തി തരും. ചിലപ്പോൾ നമുക്ക് ചില ബോധ്യങ്ങളായിട്ടോ തോന്നിപ്പുകളായിട്ടോ വരാം, ചിലപ്പോൾ മറ്റുള്ളവരിലൂടെ വരാം, ചിലപ്പോൾ നമുക്ക് തന്നെ ചുറ്റുപാടുകളിൽ നിന്ന് കിട്ടുന്ന ചില ബോധ്യങ്ങളുണ്ടാകാം. സുഹൃത്തെ, എന്തുമാകട്ടെ, അനുനിമിഷം ദൈവം നിന്നെ ക്ഷണിക്കുക ദൈവത്തിൻ്റെ ഹിതത്തിന് ചെവി കൊടുക്കുവാൻ വേണ്ടിയാണ്. നമുക്കൊരു വചനത്തിലേക്ക് ശ്രദ്ധ കൊടുക്കാം. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം. കർത്താവേ കർത്താവേ എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. വെറുതെ വിളിച്ചപേക്ഷിക്കുന്നവനല്ല, സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എന്ന് ഈശോ പറയുക. ദൈവത്തിൻ്റെ ഹിതത്തിന്, ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് നീ നിന്റെ ജീവിതത്തിൽ കൊടുക്കുന്ന പ്രാധാന്യം. സുഹൃത്തെ, ദൈവഹിതം ജീവിതത്തിൽ പൂർത്തീകരിക്കുക എന്നതാകട്ടെ നിന്റെ ദൗത്യം. അനുദിനം സ്വർഗസ്ഥനായ പിതാവിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലൊക്കെ ആകണമേ. ദൈവഹിതത്തിന് വിധേയപ്പെട്ടുള്ള ഒരു ജീവിതം സുഹൃത്തെ, അതായിരിക്കട്ടെ നിന്റെ ജീവിതം. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകൾ അടയ്ക്കാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ സുഹൃത്തിനെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ഈ ദിവസത്തിൽ നീ ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കണമേ. നിന്റെ ഹിതം എപ്പോഴും ആരായുവാനായിട്ട്, ആ ഹിതത്തിന് വേണ്ടി എപ്പോഴും ജീവൻ കൊടുക്കുവാനായിട്ട് ഈ വ്യക്തിയെ നീ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. ഇന്നത്തെ ഈ ദിവസത്തിന് വേണ്ടതായ എല്ലാ കൃപകളും നൽകി അനുഗ്രഹിക്കണമേ. എല്ലാ തരത്തിലുള്ള ആപത്തപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അസുഖങ്ങളിൽ നിന്നൊക്കെ ഇന്നേ ദിവസം ഈ വ്യക്തിയെ നീ പ്രത്യേകമായിട്ട് സംരക്ഷിക്കണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.